ഇന്ത്യൻ സാങ്കേതിക രംഗത്ത് തൊഴിലെടുക്കുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർക്ക് രാജ്യത്ത് മികച്ച ശമ്പളമാണ് ലഭിക്കുന്നതെങ്കിലും പ്രധാന നഗരങ്ങൾ തമ്മിൽ ഈ വരുമാനത്തിൽ ഭീമമായ അന്തരം നിലനിൽക്കുന്നുണ്ടെന്ന പുതിയ റിപ്പോർട്ട് ശ്രദ്ധേയമാകുന്നു. ഓരോ നഗരത്തിലെയും സാങ്കേതിക ആവാസ വ്യവസ്ഥയുടെയും കമ്പനികളുടെയും നിലവാരത്തിന്റെയും വ്യക്തമായ പ്രതിഫലനമാണ് ഈ ശമ്പള വ്യത്യാസം. Levels.fyi എന്ന പ്രമുഖ വെബ്സൈറ്റ് പുറത്തുവിട്ട 2025-ലെ ഏറ്റവും പുതിയ ശമ്പള ഡാറ്റയാണ് ഈ അന്തരം വെളിപ്പെടുത്തുന്നത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ മറ്റ് പ്രമുഖ നഗരങ്ങളെ അപേക്ഷിച്ച് സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർക്ക് ഏറ്റവും കൂടുതൽ ശമ്പളം ലഭിക്കുന്നത് ബംഗളൂരുവിലാണ്. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന ബംഗളൂരുവാണ് ശമ്പള പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. ഇവിടെ ഒരു മികച്ച സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് പ്രതിവർഷം ഏകദേശം 35 ലക്ഷം രൂപയാണ് ശമ്പള പാക്കേജായി ലഭിക്കുന്നത്. ഈ തുക രാജ്യത്തെ മറ്റ് നഗരങ്ങളിലെ ശമ്പളത്തെ അപേക്ഷിച്ച് വളരെ വലുതാണ്. ബംഗളൂരുവിലെ ശമ്പളം രാജ്യത്തെ മറ്റൊരു പ്രധാന നഗരമായ അഹമ്മദാബാദിനേക്കാൾ ഏകദേശം നാലിരട്ടിയിലധികം കൂടുതലാണ്. അഹമ്മദാബാദിലെ ശരാശരി ശമ്പള പാക്കേജ് 8.97 ലക്ഷം രൂപ മാത്രമാണ്. ഈ വലിയ അന്തരം IT Hub എന്ന നിലയിൽ ബംഗളൂരുവിന് അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു.